Good evening all of you. നമ്മളിന്ന് പൈത്തന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള പൈത്തൺ പ്രോഗ്രാമിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ എം സി ക്യൂസ് പൈത്തന്റെ ഏത് പ്രോഗ്രാമിൽ നോക്കിയാലും കാണാവുന്നതാണ്, എം സി ക്യൂസിൽ കാണാവുന്നതാണ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളത് കുറച്ച് ഡിസ്കസ് ചെയ്യാം. The first question very basic ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പറഞ്ഞോളൂ. A is the answer. A is the right answer. നമ്മളെപ്പോഴും പൈത്തൺ സി ലാംഗ്വേജ് ഒക്കെ പോലെ തന്നെയാണ് നമ്മൾ പൈത്തൺ ഇന്റർപ്രറ്റർ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യാറ്. കാരണം ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള എക്സിക്യൂഷനും ആ ഡീബഗ്ഗിങ്ങും ആ എറർ ഡിറ്റക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഓൾറെഡി കമ്പൈൽ ചെയ്തതിന് ശേഷമാണ് ഇന്റർപ്രറ്റിംഗ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതില് കമ്പൈൽഡ് കോഡിനെ വീണ്ടും ലൈൻ ബൈ ലൈൻ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാണ്. അതുകൊണ്ടാണ് ഇതില് എന്താണ് ബോത്ത് ഇങ്ങനത്തെ ഒരു ആൻസർ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ബോത്ത് കമ്പൈൽഡ് ആൻഡ് ഇന്റർപ്രറ്റഡ് ഉണ്ടെങ്കിൽ അതാണ് അതിന്റെ റൈറ്റ് ആൻസർ. ഓക്കെ, പൈത്തൺ ഒരു സിയുടെ ഒരു ഇതായിട്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ അത് കമ്പൈലറും ഇന്റർപ്രറ്ററും കമ്പൈൻ ചെയ്തിട്ട് വരുന്ന ഒരു കോഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ഹാർഡ്വെയർ ആയാലും ഇത് ഇങ്ങനത്തെ ഒക്കെ അറിയാലോ, കമ്പൈലർ എന്തിനാണ് ഇന്റർപ്രറ്റർ എന്തിനാന്നൊക്കെ അറിയാലോ. കോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ എന്നുള്ളത് ആരും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. Which of the following is used to define a block of code in Python language? നമ്മൾ സാധാരണ സി ലാംഗ്വേജിലൊക്കെ നമ്മളെന്താ സാധാരണ ഒരു പർട്ടിക്കുലർ ബ്ലോക്ക് ഓഫ് കോഡ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ അല്ലെങ്കിൽ if for loop, if loop, അതുപോലെ ഒരു main program. Yes, A is the right answer. അപ്പൊ അതുപോലെ ആ ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാംസ് നമ്മൾ കേൾ ബ്രാക്കറ്റ് വെച്ചിട്ടാണ് അല്ലെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു ബ്ലോക്ക് ഓഫ് പ്രോഗ്രാംസ് നമ്മൾ എഴുതുന്നത്. അതിന് പകരം ഇവിടെ അതായത് പൈത്തൺ ലാംഗ്വേജിൽ simply white spaces, just spaces വിട്ടിട്ടാണ് നമ്മളൊരു set of block of programs identify ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ഇൻഡെന്റേഷൻ എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സീക്വൻസിലല്ല കൊടുത്തിരിക്കുന്നതെങ്കിൽ അത് ഫോൾസ് ചോദിക്കും, ഫോൾസ് പറയും. ഓക്കെ, നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിലതിന്റെ ആർക്കെങ്കിലും ഇത് കുറച്ചൊരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഇവിടെ അത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അതായത് സ്പേസസ് വിട്ടിട്ട് നമ്മൾ നമ്മൾ ഈ ലൂപ്പ് ഒക്കെ ഇങ്ങനെ എഴുതില്ലേ, ഇങ്ങനെ ഒരു കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ട് ഓരോ ബ്ലോക്കുകൾ എഴുതില്ലേ, അതുപോലെയാണ്. ഇപ്പൊ ഇതൊരു കോഡ് ബ്ലോക്ക് വൺ ആണ്. അതിന്റെ തൊട്ടടുത്ത് വരുന്നത് ആ കോഡിന്റെ തന്നെ ബ്ലോക്ക് വൺ ആണെങ്കിൽ ആ വരിയിൽ തന്നെ ലാസ്റ്റ് ആ വരിയിൽ എഴുതുമ്പോൾ അത് കോഡ് ബ്ലോക്ക് വണ്ണിന്റെ സ്റ്റേറ്റ്മെന്റ് ആവും. അങ്ങനെ ആ ഒരു ഐഡന്റിഫിക്കേഷൻ ആണ്, ബട്ട് വൈറ്റ് സ്പേസസ് വെച്ചിട്ടുള്ള identification. Next question, which keyword is used for function in Python uh, language? Okay, Python ലാംഗ്വേജിൽ നമ്മൾ എങ്ങനെയാണ് ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്? ഇത് this is D E D E F statement വെച്ച് ഡി ഇ എഫ് എന്നുള്ളത് കീവേഡ് വെച്ചിട്ടാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതുപോലെ കീവേഡ് എന്ന് പറയുന്നത് അതിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഈ കീവേഡ് നമുക്ക് വേരിയബിൾ നെയിമോ വേറെ എവിടെയും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇതില് വേരിയബിൾ നെയിം അവിടെ നമ്മൾ വേറെ ഒരു സ്ഥലത്തും ഈ കീവേഡ് യൂസ് ചെയ്യാൻ പാടില്ല. So you have to know ഈ certain number of keywords use in Python programming. ഇതില് ഇത് കുറച്ച് ഇവിടെ ഇതില് കുറച്ച് സെറ്റ് ഓഫ് കീവേഡ്സ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെറ്റ് ഓഫ് കീവേഡ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മളിതിൽ നോർമലി യൂസ് ചെയ്യുന്നത് define, to define D F നമ്മൾ കുറച്ച് തൊട്ട് മുന്നേ പറഞ്ഞ പ്രോഗ്രാം ക്വസ്റ്റ്യന്റെ ടു ഡിഫൈൻ എ ഫംഗ്ഷൻ അല്ലെ. അപ്പൊ ഇതുപോലെ എ സെറ്റ് ഓഫ് കീവേഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വായിച്ചിട്ട് പോവാം. ഓക്കെ, പിന്നെ നോർമലി സി ഒക്കെ ചെയ്യുമ്പോൾ, സി പ്രോഗ്രാം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കുറെ കീവേഡ്സ് ഇതിലും കോമൺ ആണ്, നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റും. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് കീവേഡ്സും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് കീവേഡ്സിന്റെ സെറ്റ് ഓഫ് കീവേഡ്സ് തന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഏതെങ്കിലും ചിലപ്പോ ഒരു വേരിയബിൾ നെയിം ആക്കാൻ പറ്റാത്തത് എന്താ the following list ചെയ്യുന്ന അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് കീവേഡ് ആയതുകൊണ്ടാണ് നെയിം ആക്കാൻ പറ്റാത്തത് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ വെരി ബേസിക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ കൺഫ്യൂഷൻ ആവും ചിലപ്പോ. Okay, go through this keywords. Next question, options വന്നില്ല. Yes, which of the following character is used to give single line comments in Python? Okay, so it is B.
നമ്മൾ സിംഗിൾ ലൈൻ കമന്റ്സ്, അതായത് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പാടില്ല അല്ലെ. കമന്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഫോർ അണ്ടർസ്റ്റാൻഡിങ്. എന്താണ് ഈ എഴുതുന്ന കോഡ്, എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ്, അത് ഒരു വേറൊരാൾക്ക് വായിച്ചാലും ആ പ്രോഗ്രാം എന്താണെന്നുള്ളത് മനസ്സിലാവണം. അത് എക്സിക്യൂട്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മള് ഇതില് നമ്മൾ സാധാരണ ഡബിൾ സ്ലാഷ് ഒക്കെ വെച്ചിട്ടാണ് അല്ലെ എഴുതാറ്. ഇതില് നമ്മൾ ഹാഷ് ഇട്ടിട്ടാണ് സിംഗിൾ ലൈൻ കമാൻഡ്സ് പൈത്തണിൽ എഴുതുന്നത്. മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് അതായത് ഇതാണ് നമ്മുടെ പ്രോഗ്രാം. ഇത് പ്രിന്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ സ്ട്രിങ് പ്രിന്റ് ചെയ്യാൻ പ്രിന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ അതിന് മുന്നേ എന്ത് എഴുതുന്നു? ഇതൊരു സിംഗിൾ ലൈൻ കമാൻഡ് എഴുതുന്നു. എന്താണ്? Printing a string. അപ്പൊ അത് അടുത്ത ലൈൻ ഉദ്ദേശിക്കുന്നത് അതാണ്. നെക്സ്റ്റ് ചെറിയ പ്രോഗ്രാംസിലേക്ക്. What will be the output of the following Python code? ഇത് മുന്നേ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ സ്പേസ് നോക്കണ്ട കേട്ടോ. ആ വൈറ്റ് സ്പേസസും അത് ഇൻഡന്റേഷൻ എറർ അതൊന്നും നോക്കണ്ട, കാരണം ഇത് കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോ ഒരു ലൈനിൽ ഇങ്ങനെ വരുന്നതാണ്. കോഡിൽ എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾ എക്സാം പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കറക്റ്റ് ആയിട്ടായിരിക്കുമല്ലോ വരുന്നത്. കോഡിൽ എന്തെങ്കിലും ഒരാൾ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു സി സി സി. ഓക്കെ, അപ്പൊ ഇതില് മുന്നേ പറഞ്ഞ പോലെ തന്നെ ബി ആണ് ആൻസർ. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻഡന്റേഷൻ എറർ അല്ല. ഹിയർ വേറൊരു ഒരു സിൻടാക്സ് എറർ പോലെ വരുന്നതാണ്. നമ്മൾ ഇതിലേ ഇതിങ്ങനെ ഒരു കോമ്പൗണ്ട് എക്സ്പ്രഷൻ ആണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ ലിസ്റ്റ് ഓഫ് ഇത് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, ഓപ്പറേറ്റേഴ്സ് അല്ലേ? അപ്പൊ നമ്മളിത് സ്പേസ് ഇല്ലാണ്ടാണ് എഴുതുക. I is equal to ഇത് രണ്ടും സ്പേസ് ഇല്ലാണ്ടാണ് എഴുതുക. ഇവിടെ അതാണ് എറർ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഓരോന്നും ശ്രദ്ധിക്കുക, ആൻസർ കീ നോക്കുക. അപ്പൊ എറർ ഉണ്ടെങ്കിൽ മുകളിൽ എന്താ എവിടെയെങ്കിലൊക്കെ എറർ ഉള്ളത് കൊണ്ടായിരിക്കും ആൻസറിൽ എറർ വന്നിട്ടുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ കോഡിൽ എവിടെയെങ്കിലും എറർ ഇല്ലാന്ന് ഡെഫിനറ്റ് ആണെങ്കിൽ മാത്രം അതിന്റെ ആൻസറിലേക്ക് പോവുക. ആയാ ഇതില് ഓപ്പറേറ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി ആ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ടാവണം. Operators can be divided into a number of groups. അതിൽ അരിത്മെറ്റിക് ഓപ്പറേറ്റേഴ്സ്, പ്ലസ് മൈനസ് അതൊക്കെയാണ്. അസൈൻമെന്റ് ഓപ്പറേറ്റർ നമ്മൾ അതായത് കീവേഡ് ഉപയോഗിക്കുന്നതിന് പകരം ഓപ്പറേറ്റേഴ്സ് ഉപയോഗിക്കുന്നു, സൈൻ വെച്ചിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. അതാണ് logical operators, identity operators, membership, bitwise.
ഇതൊക്കെയാണ് ഓപ്പറേറ്റേഴ്സ്. ഇത് കറക്റ്റ് ആയിട്ട് പഠിക്കണം. ഇത് ഓരോന്നും എന്തിനാണെന്നുള്ളത് പഠിക്കണം. അപ്പോൾ ഈ ഡബിൾ സ്ലാഷ് എന്തിനാണ്, സിംഗിൾ സ്ലാഷ് എന്തിനാണ്, മോഡലസ് എന്തിനാണ്, അതൊക്കെ കറക്റ്റ് ആയിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ആ ആൻസേഴ്സ് പിക്ക് ചെയ്ത് എഴുതാൻ നിങ്ങൾക്ക് പറ്റില്ല, നിസ്സാരമാണ്. അപ്പൊ ഇതൊന്നും ആൻസർ ചെയ്തില്ലെങ്കിൽ അത് നമ്മളെ നഷ്ടമായിട്ടാണ് വരും. ഈ ഓപ്പറേറ്റേഴ്സ് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സ്പേസ് ഇല്ലാണ്ടാണ് എഴുതിയിരിക്കുന്നത്. So x plus equal to three എന്ന് പറയണത് എന്താ, ഇതൊരു കോമ്പൗണ്ട് ഓപ്പറേറ്റർ ആണ്, പ്ലസും ഈക്വൽ ചേർന്നത്. സോ it is ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതുന്നതിന് പകരമാണ് ഈ ഒരു compound operator. It means x is equal to x plus three. ഇത് comparison operators, greater than, less than, equal to അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ്, അതിന്റെ കീവേഡ് തന്നെ ഉപയോഗിക്കുന്ന and or not, then identity operators, അതുപോലെ ഇൻ not in, ആ എന്താണ് ആ സ്ട്രിങ്ങിലുണ്ടോ ആ ലിസ്റ്റിലുണ്ടോ ഇല്ലേ ഒക്കെ അറിയാനായിട്ടുള്ള ഓപ്പറേറ്റേഴ്സ്. ഡയറക്റ്റ് ആയിട്ട് അതങ്ങനെ എഴുതാൻ പറ്റും പൈത്തണിൽ. പിന്നെ വരുന്ന ആൻഡ് ഓർ നോട്ടിന് ബിറ്റ് വൈസ് ഓപ്പറേറ്റേഴ്സ്. അതുപോലെ തന്നെ ഈ പ്രസിഡൻസ്, അതായത് ഏതാണ് ഫസ്റ്റ് വരുന്നത്, പ്രിസീഡിങ് ഓപ്പറേറ്റേഴ്സ് ഏതാണ്, അത് ചോദിക്കാറുണ്ട്. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഓർഡർ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇതാണ് അതിന്റെ ഓർഡർ കേട്ടോ. ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ് ആണ് ഏറ്റവും ലാസ്റ്റിൽ വരിക. അതിൽ തന്നെ ഓർ ആണ് ഏറ്റവും ലാസ്റ്റ് വരിക. ലോജിക്കൽ ഓപ്പറേറ്റേഴ്സിന്റെ സീക്വൻസ് ഏറ്റവും ആ ഒരു ഓപ്പറേഷൻ ഏറ്റവും ലാസ്റ്റ് ആണ് വരിക. പാരന്തസിസ് ഉണ്ടെങ്കിൽ അതായിരിക്കും ആദ്യം പെർഫോം ചെയ്യുക. എക്സ്പോണൻ എക്സ്പോണൻസിയേഷൻ അതാണ് ആദ്യം വരിക പാരന്തസിസിന് ശേഷം. പിന്നെ ഇത് ഈ പ്ലസ് മൈനസ് ഒക്കെ ഇങ്ങനത്തെ ഓപ്പറേറ്റേഴ്സ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ഏകദേശം നമ്മൾ നമ്മുടെ നോർമൽ മാത്തമാറ്റിക്സിൽ പഠിച്ച പോലത്തെ ആ ഒരു സീക്വൻസ് തന്നെയാണ്. Which one of the which of the following functions can help us to find the version of uh, Python that we are currently working on? C ആണോ D ആണോ? ഇത് കണ്ടോ, സിസ് ഫംഗ്ഷൻ ആണ് ഇവിടെ വരുന്നത്. ഒരു സിസ് മൊഡ്യൂൾ, അതില് വേർഷൻ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഷനെ കുറിച്ച്, നമ്മൾ പൈത്തണിൽ ഒരുപാട് വേർഷൻസ് ഉണ്ടല്ലോ, അപ്പൊ അത് യൂസ് ചെയ്യുന്ന വേർഷൻസിനെ കുറിച്ച് അറിയണമെങ്കിൽ, സിസ്റ്റം വേർഷനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ആ വേർഷനും കാര്യങ്ങളും ഡേറ്റ് അടക്കം, ആ ടൈമും ഡേറ്റും ഇത് ഇയർ അടക്കം എല്ലാ കാര്യങ്ങളും വരും. അപ്പൊ അതായത് നമുക്ക് ആ വേർഷന്റെ ഇൻഫോർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ത്രീ എന്താണ്, എയ്റ്റ് എന്താണ്, ഫൈവ് എന്താണ്, അതൊക്കെ ഓരോന്നും നമുക്ക് ആ സിസ്റ്റത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ക്രെഡിൻഷ്യൽസ് നമുക്ക് കിട്ടും. അതാണ്. അപ്പൊ ഇവിടെ സിസ് വേർഷൻ, പാരന്തസിസ്, പാരന്തസിന്റെ ആവശ്യമില്ല. T is the answer. Okay, അപ്പൊ നമുക്ക് സിസ്റ്റം വേർഷൻ, സിസ്റ്റം വേർഷൻ എന്ന് വെച്ചാൽ നമുക്ക് ആ സിസ്റ്റത്തിന്റെ ആ നമ്മൾ ഈ കറന്റ് യൂസ് ചെയ്യുന്ന പൈത്തൺ ഏത് വേർഷനിൽ പെട്ടതാണെന്ന് അറിയാനായിട്ട് ഒരുപാട് അപ്ഗ്രേഡഡ് ആയിട്ടുള്ള വേർഷൻസ് വരുന്നുണ്ടല്ലോ, അത് സിസ്റ്റം ഇൻഫോർമേഷൻ തരുന്നത് പോലെ തന്നെ. നെക്സ്റ്റ് is yes, നമുക്ക് okay Python supports the creation of anonymous functions at runtime using a uh, construct called lambda. അപ്പൊ ലാംഡ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു പറഞ്ഞുതരാം, അടുത്ത ഇതിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ലാംഡ എന്ന് പറഞ്ഞിട്ട് ഒരു ഇപ്പോ ഒരു ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു ഓർഗ്യുമെന്റും എക്സ്പ്രഷൻ ഒക്കെ വെച്ചിട്ട് എഴുതാൻ പറ്റും. അതായത് ഇപ്പൊ നമ്മള് ലാംഡ എ എ ബി എന്ന് പറയുന്നത് എ ഇൻറ്റു ബി, അങ്ങനെ നമുക്കൊരു അനോണിമസ് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ ഉണ്ടാക്കാൻ പറ്റും ലാംഡ എന്നുള്ളൊരു ഇത് വെച്ച്. The lambda function can take any number of arguments but can only have one expression. ഇതൊക്കെ ലാംഡ എന്നുള്ളതിന്റെ ഒരു ആ ഫംഗ്ഷന്റെ ഒരു പ്രത്യേകതയാണ്. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, ആൻസർ എഴുതാം. ഇതിന്റെ വേറെ ഓപ്ഷൻസിൽ വേറെ ഒന്നും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തതൊന്നും ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ഫംഗ്ഷൻ ഈ ഒരു ആൻസർ സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതില് ഇപ്പൊ നമുക്ക് add ten to argument A and return the result കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പാരാ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കോൾ ചെയ്യാൻ പറ്റും. X is equal to lambda A. എന്താ ചെയ്യേണ്ടത്? എയുടെ കൂടെ എന്താ ചെയ്യേണ്ടത്? It is A plus ten. അപ്പൊ പ്രിന്റ് എക്സ് ഓഫ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയുടെ സ്ഥലത്ത് ഫൈവ് ആണ് അല്ലെ? അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും? ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും? ഫിഫ്റ്റി. ഓക്കെ, ഇനിയിപ്പോ ജസ്റ്റ് നമ്മളൊരു അനോണിമസ് ആയിട്ടുള്ളൊരു ഒരു ഫംഗ്ഷൻ ലാംഡ എ. അപ്പൊ എ നമുക്ക് ഒരു ഒരു വൺ എക്സ്പ്രഷനെ നമുക്കിതിൽ എഴുതാൻ പറ്റുള്ളൂ. സോ എ പ്ലസ് ടെൻ ആണ് നമുക്ക് ആവശ്യം അല്ലെ? A is equal to A plus ten ആണ്. അപ്പൊ ഈ എയുടെ വാല്യൂ ഇവിടെ പ്രിന്റ് എക്സ് ഓഫ് ഫൈവ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എക്സ് എന്ന് പറയുന്നത് ലാംഡ എ ആണ്. അപ്പൊ എയുടെ എയുടെ വാല്യൂവിൽ നമ്മൾ ഫൈവ് ഇടുക. Five plus ten it is fifteen ആണ് ആൻസർ. ഇവിടെ എന്തായിരിക്കും ആൻസർ?
A into B അല്ലെ? എ ഇൻറ്റു ബി എന്ന് പറയുമ്പോ യെസ് തേർട്ടി ആയിരിക്കും. അതായത് എ എയുടെ വാല്യൂ ഫൈവും ബിയുടെ വാല്യൂ സിക്സും ആണ്. അപ്പൊ പ്രിന്റ് എക്സ്, അപ്പൊ എക്സ് എന്താണ്? എക്സ് നമ്മൾ ലാംഡ എന്നുള്ള ഫംഗ്ഷൻ വെച്ച് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. It is A into B എന്നുള്ളത്. So it is thirty. Next is നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഓർഡർ ആണ്. എന്തായാലും ആ പ്രോഗ്രാമിന്റെ ബേസിക്സ് തന്ന സ്ഥിതി, അതായത് പൈത്തന്റെ ബേസിക്സ് നിങ്ങളുടെ മൊഡ്യൂളിലുള്ള കാരണം അത് എന്തായാലും ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. യെസ്, പാരന്തസിസ് ഉണ്ടെങ്കിൽ അതന്നെയാണ് ഫസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്തായാലും അതാണ് ഫസ്റ്റ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. പിന്നെയാണ് നമ്മൾ എക്സ്പൊണൻഷ്യലിന് ഇത് കൊടുക്കുന്നത്. നമ്മൾ പൈത്തൺ പാക്കേജസ് പഠിച്ചപ്പോ ഈ പിപ്പ് എന്നുള്ളത് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണെന്നുള്ളത് സ്റ്റാൻഡ് ഫോർ എന്നാണ്. ബാക്കിയൊക്കെ ഓക്കെയാണ്, ബട്ട് ക്വസ്റ്റ്യൻ എന്താ, ഇത് എന്താണ്, ഇതിന്റെ എക്സ്പാൻഷൻ എന്താന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? So C is the answer, preferred installer program. ബാക്കിയൊക്കെ കറക്റ്റ് ആണ്. Pip installs packages, packages install ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പിപ്പ് ഉപയോഗിക്കുന്നത്.
മാം, പിപ്പിന്റെ ഫുൾ ഫോം ആണോ ചോദിച്ചിട്ടുള്ളത്?
ആ സ്റ്റാൻഡ് ഫോർ എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്?
അപ്പൊ അത് പിപ്പ് ഇൻസ്റ്റാൾ പാക്കേജ് തന്നെയല്ലേ?
അതെ,
ഓപ്ഷൻ സി ആണ് കറക്റ്റ് വരിക.
അതല്ല, Preferred installer programme.
ആ, അങ്ങനെ ഒരു ഫോം ഉണ്ടോ? പിപ്പ് ഇൻസ്റ്റാൾ പാക്കേജ് അല്ലേ പിപ്പിന് സ്റ്റാൻഡ് ചെയ്യുന്നത്?
ആ ഉണ്ട് ഉണ്ട്. അല്ല, പിപ്പ് ഇൻസ്റ്റാൾസ് പാക്കേജസ് എന്ന് വെച്ചാ, അല്ല പിപ്പ് ഇൻസ്റ്റാൾസ് പാക്കേജസ് എന്ന് വെച്ചാൽ അത് പാക്കേജസ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പിപ്പ് ഉപയോഗിക്കും.
ഓക്കെ.
ഏതെങ്കിലും ആ പിപ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ ആ പൈത്തൺ I O ടിയിൽ യൂസ് ചെയ്യുന്ന പൈത്തൺ പാക്കേജ്, ആ പാക്കേജസ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പിപ്പ് ഉപയോഗിക്കും. ആ നമ്മൾ പാണ്ടാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാക്കേജസ് പഠിച്ചില്ലേ? So it's acronym for preferred installer program എന്നാണ് കേട്ടോ. അത് പൈ പൈ പാക്കേജസ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. അതൊരു സ്റ്റാൻഡേർഡ് പാക്കേജ് മാനേജർ ആണ് for Python. It the package contains all of the files you need for a program. അതായത് പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഇത് പറയണേ. പാക്കേജ് എന്ന് പറയണത് അറിയാലോ, ഒരു ഒരു മൊഡ്യൂളിന് വേണ്ട എല്ലാ ഫയലുകളും ആ പാക്കേജിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ പാക്കേജ്, ആവശ്യമുള്ള പാക്കേജ് നമ്മളെടുത്ത് ഇൻസ്റ്റാൾ ചെയ്യാണ് ചെയ്യണത്. മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, കുറെ ലൈബ്രറീസ്, കുറെ കോഡുകളൊക്കെ ഉള്ളതാണ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പിപ്പ് എന്ന് പറയുന്നത് ഒരു പൈത്തൺ പാക്കേജർ ആണ്. അപ്പൊ പിപ്പ് ഇൻസ്റ്റാൾ പാണ്ടാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടാസ് എന്നുള്ള പാക്കേജ് ഇൻസ്റ്റാൾഡ് ആവും നമ്മുടെ പ്രോഗ്രാം. പഠിച്ചിട്ടുണ്ടാവും അല്ലെ പിപ്പ് ഇൻസ്റ്റാൾസ് പാക്കേജസ്. പക്ഷെ ഇവിടെ ഇവിടെ എന്താണ് നമ്മളിതിലേ ഒരു എന്തായാലും ഈ all of the mention pip installs Python എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിപ്പ് പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമുക്കതൊരു അക്രോണിമായിട്ട് അതിന്റെ ഒരു എക്സ്പാൻഷൻ ആയിട്ട് ഉപയോഗിക്കാതെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഉപയോഗിച്ചൂടെ, പിപ്പ് പാക്കേജസ് ഇൻസ്റ്റാൾ ചെയ്യും എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഏറ്റവും എന്തായാലും ഈ ആൻസേഴ്സിൽ ഏറ്റവും പ്രിഫേർഡ് ആയിട്ടുള്ളത് സി അല്ലേ? അങ്ങനെ രണ്ട് ആൻസേഴ്സ് എന്തായാലും ഇങ്ങനത്തെ രണ്ട് ആൻസേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്തായാലും അത് ക്യാൻസൽ ചെയ്യും.
മാം, സി.
ഓക്കെ, നമ്മൾ ഈ ഇങ്ങനത്തെ ഓരോ ഈ പി ഐ പി എന്നൊക്കെ കാണുമ്പോഴേ നമ്മളിപ്പോ നമ്മൾ ജസ്റ്റ് വൺസ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഇത് ആ pip installs packages, okay packages install ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിപ്പ് ഉപയോഗിക്കുന്നത്. ആ ഒരു രീതിക്ക് എടുക്കുകയാണെങ്കിൽ പ്രിഫേർഡ് ഇൻസ്റ്റാളർ പാക്ക് പ്രോഗ്രാം. അതിന് രണ്ട് ഓപ്ഷൻസ് ഒരുമിച്ച് വരികയാണെങ്കിൽ എന്തായാലും അത് ക്യാൻസൽ ആവും. നിങ്ങൾ എന്തായാലും ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ള ആൻസർ ചൂസ് ചെയ്തോളൂ. സി എന്നുള്ളത് ചൂസ് ചെയ്താൽ മതി. Next is which of the following is true for variable names in Python?
B ആണ്.
Yes, B ആണ് അതിന്റെ ആൻസർ അല്ലെ? അൺലിമിറ്റഡ് ലെങ്ത്, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസോ അങ്ങനെയൊന്നും ഇല്ല അല്ലെ? It can have unlimited length ആണ്, എത്ര ലെങ്ത് വേണമെങ്കിലും ആവാം, അതിനൊന്നും മെൻഷൻ ചെയ്തിട്ട് വേരിയബിൾ നെയിംസിൽ ടെൻ പറയുന്നുണ്ട്. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും ആവാം. Start with a letter or underscore character, അത് അതിൻ്റെ ഒരു ഇതാണ്. These can be any name, ഇങ്ങനെ എന്തും കൊടുക്കാം. അതിന്റെ എങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. Variable name cannot start with a number, നമ്മൾ എഴുതുമ്പോൾ അറിയാ അറിയാവുന്നതാണ് അല്ലെ? നമ്മളിങ്ങനെ പ്രോഗ്രാം എഴുതുമ്പോഴേ ഈ കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധിക്കില്ല. നമ്മൾ ആ യൂഷ്വലി ആ എഴുതുന്ന പ്രോഗ്രാം അനുസരിച്ച് അങ്ങനെ വരും. എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഈ ഒരു സ്റ്റേറ്റ് ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കും. കേസ് സെൻസിറ്റീവ് ആണ് വേരിയബിൾ നെയിം, കാരണം നമ്മൾ വേറൊരു സ്ഥലത്തും കൂടി ഉപയോഗിക്കുമ്പോൾ അത് കേസ് സെൻസിറ്റീവ് ആണ്.